എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജീവൻ? ജീവ ജീവന്റെ ട്രെയിലറിൽ വെച്ച് കഴിഞ്ഞു, എന്ത് പറയാൻ?
വിനോദ് നാരായണൻ ഒരുക്കിയിട്ട് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ സിനു സിദ്ധാർത്ഥ് അഭിനയിച്ചിരിക്കുന്ന ഒരു മൂവിയാണ് ജീവൻ. പിന്നെ മൂന്ന് സോങ്ങും ഒരു ട്രെയിലറും ആണ് ഇന്ന് ലോഞ്ച് ചെയ്തിട്ടത്. മൂന്ന് സോങ്ങുകളും വളരെ നല്ല ആൾക്കാരാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചേക്കുന്നത്. ഏഹ് വളരെ ഫീലായിട്ടുള്ളൊരു സോങ്ങാണ്. ജീവിതഗന്ധിയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ജീവിത പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ട് മറന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, പ്രസന്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസക്തിയുള്ള വിഷയമാണ് ഈ സിനിമ സംസാരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അത് വളരെ ഭംഗിയായിട്ട് വരട്ടെ. തിയേറ്ററിൽ എല്ലാവരും പോയി കാണുക. നന്നായിട്ട് ട്രെയിലർ ലോഞ്ച് വളരെ ഗംഭീരമായി, നന്നായി.
കള്ളുപാട്ട് ഇഷ്ടപ്പെട്ടോ?
ഏ
കള്ളുപാട്ട് ഇഷ്ടപ്പെട്ടോ?
കള്ളുപാട്ട് ഉൾപ്പെടെ മൂന്ന് പാട്ടും നല്ല രസമായിട്ടുണ്ട്. സിനുവിൻ്റെ അഭിനയം നന്നായിട്ടുണ്ട്.
ഓക്കെ,
ഇനി ബാക്കിയുള്ള അഭിനയം നമുക്ക് കണ്ടിട്ട് മനസ്സിലാക്കാം.
വരട്ടെ അല്ലേ?
സോങ്സിലൊക്കെ നന്നായിട്ട് ചെയ്തു. എനിക്കറിയാം, പുള്ളി ചെയ്യുമെന്ന് അറിയായിരുന്നു.
ആ ആ okay, thank you thank you.
Okay, thanks.
P actor Sinu Siddharth, എന്താണ് പടത്തെ പറ്റി പറയാനുള്ളത്?
Okay,
ഞാൻ എന്തെടുത്ത് ചോദിക്കുന്നത്? എന്തൊരു പറയും, ഇവരെല്ലാരും കണ്ടതല്ലേ?
പെട്ടെന്ന് ഞങ്ങൾ ആങ്കർ ആക്കി മാറ്റി അല്ലേ?
ഏ
പെട്ടെന്ന് ഞങ്ങൾ ആങ്കർ ആക്കി മാറ്റി.
എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
അതാണ്, അല്ല
ആ
എന്നാലും രണ്ട് വാക്ക് പറയട്ടെ,
ഇവളാണ് ഹീറോയിൻ, അവളെന്നെ ആങ്കർ ചെയ്തത്.
ആ
ഒരു രണ്ട് വാക്ക് പറ പടത്തിനെ പറ്റി.
രണ്ടു വാക്ക് അല്ല, പ്രത്യേകിച്ച് എല്ലാരും കാണാം. ഇതൊരു ട്രൂ സ്റ്റോറിയാണ്. നമ്മുടെ ഡയറക്ടറുടെ തന്നെ സ്വന്തം ഡയറക്ടറെ വിനോദേട്ടന്റെ ജീവിത കഥയാണ്.
ഡയറക്ടർ ഡയറക്ടർ നേരത്തെ സംസാരിച്ചതാ.
അതല്ല, വിനോദേട്ടന്റെ ജീവിത കഥയാണ്. ഇതിൽ നിങ്ങൾ കണ്ടതെല്ലാം ജീവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ മിസ്റ്റർ വിനോദാണ്. അപ്പോൾ അതേ നൂറ് ശതമാനം ഒരു ട്രൂ സ്റ്റോറിയാണ്. ആ പട്ടി നക്കുന്ന ഒരു ഷോട്ടുണ്ട്, അതും സംഭവിച്ചതല്ലേ? അങ്ങനെ സംഭവിച്ച ഒരുപാട് കാര്യങ്ങളല്ല, ട്രൂ സ്റ്റോറിയാണ്.
അത് സ- സംഭവിക്കാം, കാരണം അതൊന്നും
ആ
അദ്ദേഹം ആ
ഓർമ്മയില്ല. എൻ്റെ ഒരു നാല് വർഷം മുമ്പ്, ഏഹ്, നാല് വർഷമായി കുടി നിർത്തി. നാല് വർഷം മുമ്പ് ഒരു ആറ് വർഷം അല്ലെ, ഒരു അഞ്ചാറ് വർഷത്തെ എൻ്റെ ലൈഫാണ് ആക്ച്വലി ഇത്, റിയൽ ലൈഫാണ്.
ആ ആ ആ
അപ്പം നമ്മൾ എങ്ങനെയൊക്കെ മാർജിനലൈസ് ചെയ്യപ്പെട്ടു പോകുന്നു, ഉം, അത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്.
ഓക്കെ,
അതുകൊണ്ട് ആ നേരത്തെ ചോദിച്ച പോലെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആളുടെ ഇപ്പൊ
ചെയ്തത് പടത്തിനാണോ?
അല്ല, കള്ളുകൂടി.
ക്യാമറയ്ക്ക് പുറകിലും ക്യാമറയ്ക്ക് മുന്നിലും നിന്നുകൊണ്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അത് ഞാൻ മുപ്പത്തിരണ്ട് സിനിമ സിനിമാറ്റോഗ്രാഫി ചെയ്തു. മുപ്പത്തി മൂന്നാമത്തേൽ ഇതും ഫോട്ടോഗ്രാഫി ഡയറക്ഷൻ തന്നെയാണ്.
ചെയ്തിട്ടുണ്ട്.
എൻ്റെ ക്യാമറ ഓപ്പറേറ്റ് ചെയ്തേക്കുന്ന എൻ്റെ അസിസ്റ്റൻസ് പയ്യന്മാരാണ്.
ആ
അപ്പോൾ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുമ്പോൾ ഒരു ആർട്ടിസ്റ്റിനോട് എങ്ങനെയൊക്കെ പെരുമാറാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായി. ഇത് കട്ടിപ്പണിയാണ്, ഏ ഇത് പാടുള്ള പണിയാണ്.
ആ ആ
ക്യാമറയ്ക്ക് മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത് പോലും അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ആ
പക്ഷെ ചേട്ടൻ കാര്യമായിട്ട് ലൈക്ക് ലൈക്ക് ഇതില് ചേട്ടന് ത്രീ ലുക്സ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ട്രെയിലറിൽ വെച്ചിട്ട്.
എങ്ങനെയുണ്ട്? ആ
അപ്പോ ഒരുപാട് കംഫർട്ടബിൾ ആയിരുന്നു വർക്ക് ചെയ്യാൻ, because ചേട്ടൻ ഇൻസൈഡ് the character ആയിരുന്നു. സോ നമ്മളെപ്പോഴും ആ ഒരു അങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ. മാത്രമല്ല, ചേട്ടൻ even he was acting, he's always focused on technical.
ഉം.
Camera മാറിയ എടാ ഇങ്ങനെ. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടൻ എങ്ങനെ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നേ?
ഉം.
So I think hats off to Sinu ചേട്ടൻ, because like being an actor and D O P എല്ലാം കൂടി ചെയ്യേണ്ടി വന്നത് ലൈക്ക് പുള്ളീൻ്റെ അത്രയും ടെക്നിക്കൽ നോളേജ് ഉണ്ടാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, because ഇത് ഒരുപാട് uh, എന്താ പറയാ, ഹാർഡ് വർക്കും, എല്ലാ പടങ്ങളും അങ്ങനെയാണ്. പക്ഷെ ഇതിൽ ഒരുപാട് സന്തോഷത്തോടെയും ഭയങ്കര സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു സാധനമാണ്. പറഞ്ഞ പോലെ ഇതൊരു റിയൽ സ്റ്റോറിയാണ്, ഡയറക്ടറിന്റെ തന്നെ സ്റ്റോറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് പടം കാണണം.
ഓക്കെ,
അതെ.
അല്ലേ? അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു വിജയമായി മാറട്ടെ.
Thank thank you so
Thank you, thank you so much, thank you.
എല്ലാവർക്കും
much.
Thank you.
ആശംസകൾ.
എല്ലാവരുടെയും പ്രേയേഴ്സും സപ്പോർട്ടും ത്രൂ ഔട്ട് വേണം. Thank you.